നമസ്കാരം, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ചോദിക്കുന്ന ചോദ്യം റിലേഷൻഷിപ്പിനെ ആസ്പദമാക്കിയാണ്. നിങ്ങളൊരു ഇൻസെക്യൂർ എൻവയൺമെൻറ്റിലായിരിക്കെ നിങ്ങളൊരു ചാർമിംഗ് ആയ വളരെ കെയറിങ് ആയിട്ട് ഒരാളെ പരിചയപ്പെടുന്നു. അയാൾ നിങ്ങൾക്ക് ശരിക്കും ഒരു പ്രൊട്ടക്ടറായിട്ട് ഫീൽ ചെയ്യുന്നു. നിങ്ങൾ അയാളുമായി ബന്ധത്തിലാവുന്നു. ലേറ്റർ നിങ്ങൾക്ക് മനസ്സിലാവുന്നു ഈ ആൾ വേറൊരാളുമായിട്ട് ബന്ധത്തിലാകാൻ വേണ്ടി നിങ്ങളെ യൂസ് ചെയ്യുകയും അതിലേക്ക് എത്തിപ്പെടാൻ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ അബ്യൂസ് ചെയ്യുകയും നിങ്ങളെ മോശമാക്കാൻ നോക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് എത്ര നാൾ വേണ്ടി വരുമായിരിക്കും ഈ പ്രൊട്ടക്ടർ അറ്റാക്കർ ആയിരുന്നു എന്ന് വിശ്വസിക്കാൻ, അത് ഉൾക്കൊള്ളാൻ? നിങ്ങൾക്ക് ശരിക്കും അത് ഉൾക്കൊള്ളാനാകുമോ ഇല്ലയോ? രണ്ടാമത്തെ ചോദ്യം, ഇത്തരത്തിൽ വിക്റ്റിമാകപ്പെട്ട മനുഷ്യർ സമൂഹത്തിൻ്റെ മുന്നിൽ ഈ ഒരു പ്രശ്നങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ വൈകുന്നതിൻ്റെ പേരിൽ സമൂഹം അവരെ ബ്ലെയിം ചെയ്യണോ അതോ പ്രൊട്ടക്റ്റ് ചെയ്യണോ, അതോ അതിൻ്റെ സത്യം അറിയാൻ നോക്കണോ? മൂന്നാമത്തെ ചോദ്യം, പലപ്പോഴും ഒരു കൾപ്രിറ്റ് ഒരു വിക്ടിമിനെ കൾപ്രിറ്റ് ആക്കാൻ നോക്കുമ്പോൾ മറ്റു പലരെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ മറ്റു പലരും അത് വിശ്വസിച്ച് ഈ വിക്ടിമിനെ കൾപ്രിറ്റ് ആക്കാനും ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ ശരിക്കും ഓഡിയൻസ് ആയിരുന്നോ, ശരിക്കും ഇരകളായിരുന്നോ, ബേറ്റായി മാറിയോ, അതോ ഈ പ്രതിക്കൊപ്പം പ്രതിയായി മാറിയോ? മൂന്ന് ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് മനുഷ്യർ മനുഷ്യരെ ഉപയോഗിച്ച് സ്വന്തം കാര്യം നേടാൻ നോക്കുന്നു. ഇത് കൂടുതലും ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയിട്ടാണ് പലരും ചെയ്യാൻ നോക്കുന്നത്. ഈ തരത്തിലുള്ള വിക്ടിംസ് അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ ഒത്തിരി സമയം എടുക്കാറുണ്ട്. നമ്മൾ പലതരത്തിലുള്ള ഫിലിംസിലൂടെയൊക്കെ ഇങ്ങനെ ആൾക്കാർ മറ്റു പലരെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുമുണ്ട്. ഒരു പടം പറയുകയാണെങ്കിൽ Fida എന്ന് പറയുന്ന പടമുണ്ട്. അതിൽ ഷാഹിദ് കപൂർ, കരീന കപൂറാണ് ആക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലെ ക്യാരക്ടറാണ് ജയൻ നേഹ. ജയ നേഹയെ പരിചയപ്പെടുന്നു. അവളുടെ ഒരു കെയറിങ് ആയിട്ടുള്ള ക്യാരക്ടർ അവനെ അട്രാക്റ്റ് ചെയ്യും. അവൻ അവളുമായിട്ട് ബന്ധത്തിലാവുകയും നേഹയ്ക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ടായിരിക്കെ നേഹ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ സാഹചര്യത്തിൽ ആ വെപ്രാളത്തിൽ ജയ എന്ത് ചെയ്യുന്നു? ജയ ഒരു ബാങ്ക് ലൂട്ട് ചെയ്യുന്നു. പിന്നീടാണ് ജയക്ക് മനസ്സിലാവുന്നത് നേഹ സ്വന്തം പാർട്ട്ണറുമായി ജയനെ ഉപയോഗിക്കുമായിരുന്നു. ജയനെ ശരിക്കും ഒരു സ്നേഹത്തിൻ്റെ വലയിൽ കുടുക്കി അവനെ ശരിക്കും ഈ ഒരു കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുകയായിരുന്നു എന്ന്. രണ്ടാമത് നമ്മൾ കാണുന്നത് Malayalam പടമാണ് My life partner. അതൊരു ഗേ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ഇവിടെ രണ്ട് gay partners to have a baby, അവരൊരു പെൺകുട്ടീനെ യൂസ് ചെയ്യുന്നു. ഇവരിൽ ഒരാൾ ആ പെൺകുട്ടിയെ വിവാഹം ചെയ്യുക, അവൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞിട്ട് അവളെ കൊല്ലണം, അത് കഴിഞ്ഞിട്ട് ബേബി എടുക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ബട്ട് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഈ പെൺകുട്ടി ഇത് അറിയുകയും ചെയ്യുന്നു. അങ്ങനെ ഈ കഥ ഇങ്ങനെ ട്വിസ്റ്റഡ് ആയിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്.
ഇതേപോലെ തന്നെ പലതരത്തിലും ആൾക്കാർ മറ്റു പലരെ സ്വന്തം റിലേഷൻഷിപ്പ്, വേറൊരു റിലേഷൻഷിപ്പ്, അത് വളരെ അതിൻ്റെ ഇമേജും റെപ്യൂട്ടേഷനും നിലനിർത്താൻ വേണ്ടി വേറൊരാളെ ഉപയോഗിക്കുകയും മോശമായിട്ട് കാണിക്കുകയും ചെയ്യുന്ന പല ഇൻസിഡൻസസ് നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു സൈക്കോപാത്തിക് ട്രേറ്റ് എക്സാക്റ്റായിട്ട് കാണിക്കുന്ന ഒരു ഫിലിമാണ് 22 Female Kottayam Siraj എന്ന ക്യാരക്ടർ. സിറാജ് വളരെ കെയറിങ് ആയിട്ടാണ് ടെസ്സയുടെ അടുത്ത് എത്തുന്നത്. ടെസ്സ പ്യൂർലി ഒരു നാട്ടിൻപുറംകാരിയാണ്. ബാംഗ്ലൂർ വന്നു കഴിയുമ്പോൾ വളരെ ഇൻസെക്യൂർ ആകുമ്പോൾ സിറാജാണ് മുന്നിൽ വരുന്നത്, അവളെ ഹെൽപ്പ് ചെയ്യാനും അവളെ കെയർ ചെയ്യാനും കൺസിഡർ ചെയ്യാനും. അപ്പം ടെസ്സ സ്വാഭാവികമായിട്ട് അത് വിശ്വസിക്കുകയും സിറാജുമായി റിലേഷൻഷിപ്പ് ആവുകയും ചെയ്യുന്നു. ഇതിനെ മുതലെടുത്ത് സിറാജ് അവളെ സെക്ഷലി എക്സ്പ്ലോയിറ്റ് ചെയ്യുകയും പിന്നീട് അവൾ ഇതിൽ നിന്ന് ഇറങ്ങാൻ നോക്കുമ്പോഴേക്കും ഇമോഷണലി മാനിപ്പുലേറ്റ് ചെയ്ത് അവളെ അതിൽ നിർത്തുകയും അത് കഴിഞ്ഞിട്ട് ഹേഗ്ഡെ എന്ന് പറയുന്ന ആളിലേക്ക് അവളെ എത്തിക്കാൻ ശ്രമിക്കുക, ആ രീതിയിൽ അവളെ നശിപ്പിക്കുകയും ചെയ്യാൻ നോക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. സോ ഇത്തരത്തിൽ ഒരു തരത്തിലൊരു മനസാക്ഷിയുടെ ഒരു ചെറിയ ഒരു അളവ് പോലും കാണിക്കുന്നില്ലാത്ത ക്യാരക്ടേഴ്സ് നമ്മൾ സിനിമയിൽ മാത്രമല്ല റിയൽ ലൈഫിലും കാണാൻ സാധിക്കും. പലപ്പോഴും ഇങ്ങനെ ഉണ്ടാവുമ്പം ഈ വിക്ടിംസ് സ്വന്തം സത്യം പറയാൻ പറ്റാതെ ഒതുങ്ങിപ്പോവുകയും പലപ്പോഴും അവരുടെ കഥ അവർക്കൊരു മെനഞ്ഞ കഥയായിട്ട് വിശ്വസിക്കേണ്ട ഗതികേടിലെത്തുകയും ചെയ്യാറുണ്ട്. സോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആൾക്കാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരാ കാര്യം പബ്ലിക്കാക്കി നടക്കില്ല. അവരുടെ ഒരു പ്രവൃത്തി തെറ്റാണെങ്കിൽ, ഒരു ആക്ഷൻ പ്രവൃത്തി തെറ്റാണ്, വേറൊരാളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട്, അല്ലെങ്കിൽ എന്നാ അവരുടേതായിട്ടുള്ള മെൻറ്റൽ ഹെൽത്തിൻ്റെ കാര്യം, മറ്റു പല കാര്യങ്ങളും അവർക്ക് ചുമ്മാ ഒന്ന് ഒരു ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല when they are going through challenges. പക്ഷെ ഒരു തെറ്റ് ചെയ്ത ഒരാൾക്ക് അത് എപ്പോഴും സീക്രട്ടായിട്ട് നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. അതിനു വേണ്ടിയായിട്ട് അവർ വേറെ രീതിയിലായിട്ട് പല രീതിയിൽ നറേറ്റ് ചെയ്യാൻ പോവുകയും ചെയ്യുമായിരിക്കും. സോ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു, ഉത്തരം നിങ്ങൾ കണ്ടെത്തുമെന്നും വിശ്വസിക്കുന്നു. നാളെ ഒരിക്കൽ നമ്മൾ ആസ് എൻ ഓഡിയൻസ് നമുക്കൊരു ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് ഒരാളെ പെട്ടെന്ന് ജഡ്ജ് ചെയ്യാൻ തോന്നുന്നതിന് പകരം ശരിക്കും നമുക്ക് സത്യം മനസ്സിലാക്കാനുള്ള ഒരു ശേഷി, ഉത്തരം കണ്ടെത്താനുള്ള ഒരു ശേഷി നമുക്കുണ്ടാവട്ടെ. എല്ലാ കഥയും മെനഞ്ഞ കഥയാകണമെന്നില്ല, എല്ലാ ജീവിതങ്ങളും സ്വാർത്ഥതയ്ക്ക് വേണ്ടിയായിട്ട് പോരാടുന്നവരായിരിക്കണമെന്നില്ല. സത്യം മുന്നോട്ട് വയ്ക്കുമ്പം അറ്റ്ലീസ്റ്റ് ഒരു വട്ടമെങ്കിലും അത് അന്വേഷിക്കാനെങ്കിലും നമുക്കൊക്കെ സാധിക്കട്ടെ. അതുപോലെ തന്നെ ഇരയാക്കപ്പെടുന്നവരോട് പറയാനുള്ള ഒറ്റൊരു കാര്യമേ ഉള്ളൂ, നിങ്ങളുടെ സത്യം നിങ്ങൾ വൈകി മനസ്സിലാക്കിയാലും മനസ്സിലാക്കി കഴിഞ്ഞെങ്കിലും പ്രവർത്തിക്കാൻ വൈകിപ്പോയേക്കരുത്, പ്രതികരിക്കാൻ വൈകിപ്പോയേക്കരുത്. നിങ്ങളെ ആരും വിശ്വസിക്കാൻ പോകില്ലായിരിക്കാം, ആരും നിങ്ങൾക്കൊപ്പം നിൽക്കാനും പോകുന്നില്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ നിന്നവർ പോലും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് അവരിൽ നിന്ന് അകന്ന് മാറി നിൽക്കേണ്ടി വരുമായിരിക്കും. For their safety and for your safety അവരും നിങ്ങളിൽ നിന്ന് മാറി നിന്നേക്കാം. പക്ഷേ may you come forward to share your truth. Thank you so much. Take care.